വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് bread വെച്ച് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Cool Shorts Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്നും അതുപോലെ സിമ്പിളായിട്ടും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ bread വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് bread എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണ് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചുള്ള bread എടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഈ എടുത്തിട്ടുള്ള ബ്രെഡൊക്കെ രണ്ട് പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്ന് നിർബന്ധമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലും രൂപത്തിലൊക്കെ എന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ രണ്ട് പോർഷനാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണുള്ളൂ. ഇതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ശേഷം എന്താ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കോഴിമുട്ടയുടെ അളവൊക്കെ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണോ bread എടുക്കുന്നത് അതിനനുസരിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഒരു ബ്രെഡിന് ഈ രണ്ട് കോഴിമുട്ട തന്നെ ധാരാളമാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയില അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ആണ്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ മസാലക്കൂട്ട് റെഡിയായി. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതാ കുറച്ച് bread പൊടിച്ചത് കൂടെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് റസ്ക് പൊടി ആയാലും മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്നാക്ക് തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൽ നിന്നും ഓരോ സ്ലൈസ് എടുത്തിട്ട് ആദ്യം മുട്ടയുടെ കൂട്ടിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ശേഷം bread ക്രംസിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും കവർ ചെയ്യുന്ന രീതിയിൽ എന്ത് ചെയ്യുക, കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ കിട്ടും. ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ളത് നമുക്ക് എന്ത് ചെയ്യുക, ചെയ്തെടുക്കുക. എല്ലാതും ഇതുപോലെ കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ ദാ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടാവണം. ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. Bread ആയതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഗോൾഡൻ കളർ ആവണത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
ഞാനിപ്പോൾ ഇതാ ബാലൻസ് ഉള്ളത് കൂടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വളരെ സിമ്പിളും അതുപോലെ ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈവനിങ് സ്നാക്ക്. അപ്പോൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒട്ടുമിക്ക എല്ലാ വീടുകളിലും എപ്പോഴും കാണുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ ചെയ്യുക, ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഉൾഭാഗം ഇതാ ഇതുപോലെ നല്ല വൈറ്റ് കളറിലും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.